നിങ്ങളുടെ വീട്ടിലെ എ സി കേടായോ? റിപ്പയർ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണോ? എങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ. കൊല്ലത്ത് ഫോണിന്റെ എ സിയുടെ ഒക്കെ സെയിൽസ് ഉള്ള ഒരുപാട് ഷോപ്സ് ഉണ്ടായിരിക്കും. എന്നാൽ സെയിൽസിന്റെ കൂടെ സർവീസിൽ കൂടി ഫോക്കസ് ചെയ്യുന്ന ഒരു ഷോപ്പ് പരിചയപ്പെട്ടാലോ? Winskart. ഈ ചൂട് കാലത്ത് എ സി വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് മികച്ച ഓഫേഴ്സ് ആണ് Winskart ഒരുക്കിയിരിക്കുന്നത്. എ സി വാങ്ങുന്നതിനോടൊപ്പം ഇവരുടെ ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് എന്ത് കംപ്ലൈന്റ് വന്നാലും ഫ്രീ ആയിട്ട് സർവീസ് ചെയ്തു തരും. മിറ്റ്സുബിഷി, ഡൈക്കിൻ പോലെയുള്ള ഹൈ ക്വാളിറ്റി ബ്രാൻഡ്സ് ഇവിടെ അവൈലബിൾ ആണ്. ചേട്ടാ, ഈ മിറ്റ്സുബിഷിയൊക്കെ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള ബ്രാൻഡ് അല്ലേ?
കോസ്റ്റ്ലി എന്നല്ല പറയുന്നത്, ആക്ച്വലി നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള മെഷീന് പ്രൈസ് ആവും. ഒരു ഡ്യൂറബിൾ ആയിട്ട് മിക്ക എ സികളും ഓവർ ഹീറ്റ് കാരണം പി സി ബി അടിച്ചു പോല്, അല്ലെങ്കിൽ ഓരോരോ കംപ്ലയിൻറ്റ്സ്, തണുക്കുന്നില്ല, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ഇത് actually Mitsubishi actually performance oriented മെഷീൻസാണ്. നമുക്ക് നോർമലി വാങ്ങിക്കുന്ന മെഷീനെക്കാട്ടും ഒരു തേർട്ടി പെർസെൻറ്റ് കൂടും എഫിഷ്യൻസി കൂടുതലാണ്, ഡ്യൂറബിലിറ്റി ഭയങ്കര ഡ്യൂറബിലിറ്റിയാണ്. മാത്രമല്ല ലോങ് ടൈം റണ്ണിന്, അതായത് കൊമേഴ്ഷ്യൽ ഏരിയകളിലെല്ലാം ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് മിത്സുബിഷിയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആയിട്ട് കൊല്ലത്തൊരു ഡീലർഷിപ്പ് വരുന്നത്.
ഓ
ഈ പ്രോഡക്ട്സ് ഒന്നും നമുക്ക് നോർമൽ ഷോപ്സിൽ അവൈലബിളും അല്ല.
എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു മോഡലാണല്ലോ ഇത്.
ആ
അപ്പോൾ നമ്മുടെ കസ്റ്റമർ വന്ന് വാങ്ങിക്കുകയാണ്. അപ്പോൾ അവരുടെ ഉള്ളിലൊരു കൺസേൺ ഉണ്ടാവത്തില്ലേ, അയ്യോ ഇത്രയും വിലയുള്ള സാധനമാണ്, ഇതിൻ്റെ പാർട്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആയിരിക്കുമോ, കൊണ്ടുവന്നു കഴിഞ്ഞാൽ സർവീസ് ചെയ്ത് തരുമോ, അപ്പോൾ സർവീസ് ചാർജ് ഭയങ്കര കത്തിയായിരിക്കും, അങ്ങനെ ഒരു കൺസേൺ അവർക്കുണ്ടാവില്ലേ?
നമ്മളിവിടെ സെയിൽസ് ആൻഡ് സർവീസ് രണ്ടും ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ പ്രോഡക്ട്സിൻ്റെ ഒരു ഇതിൻ്റെ ഒരു സാധനങ്ങളും അവൈലബിലിറ്റി ഇഷ്യൂസ് ഇല്ല. എല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് സാധനം അവൈലബിൾ ആയിട്ട് തന്നെ സർവീസ് ചെയ്യാനുള്ള നമുക്ക് ഇതുമുണ്ട്. ഫൈവ് ഇയേഴ്സ് വരെ P C B warranty, ten years വരെ കംപ്രസർ വാറണ്ടി, ഏറ്റവും വില കൂടിയ സാധനം എല്ലാം കവേർഡാണ്.
ഓക്കെ
ഈവൻ കൊമേഴ്ഷ്യൽ റെസ്റ്റോറൻറ്റ്സിൽ എവിടെ വെച്ചാലും ഇത് കവേർഡാണ്. പക്ഷേ അതേസമയം ഈ ഇത് ഇത് ആർ ഐ സി എന്ന് പറയും. ആർ ഐ സി ടെക്നോ വേറെ കൊമേഴ്ഷ്യൽ സ്പോട്ട്സ് വെച്ചാൽ ഒരു വർഷം വരെ ഫുൾ വാറണ്ടി ഉള്ളൂ. മിത്സുബിഷിയുടെ പ്രോഡക്ട്സ് ആകുമ്പോൾ അഞ്ച് കൊല്ലം P C B warranty, ten years compressor warranty കവറേജും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഈ വിൻസ്കാർട്ടിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ എ എം സി എടുക്കാം. എ എം സി എടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്കിത് കവേർഡാണ്.
ഓ
നമുക്ക് എത്ര വർഷം വേണമെങ്കിൽ എ എം സി എടുത്ത് എം സി എടുത്ത് പൊയ്ക്കൊണ്ടിരിക്കാം.
എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലും വീട്ടിൽ ചെന്നിട്ട് അത് റിപ്പയർ ചെയ്ത് കൊടുക്കും.
ആ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ പിന്നെ എന്ത് കേസ് ഉണ്ടെങ്കിലും വന്ന് നമ്മൾ വീട്ടിൽ ചെയ്ത് ചെയ്ത് കൊടുക്കും. ഒരു ഫോൺ കോൾ ഇത് മാത്രമേ ഉള്ളൂ, നമുക്ക് ഷെഡ്യൂൾ ചെയ്യാം അപ്പം തന്നെ.
ഓക്കെ, നമ്മുടെ വിൻസ്കാർട്ടിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി ആണിത് കേട്ടോ. വീട്ടിൽ വന്ന് നിങ്ങളുടെ എല്ലാ സർവീസും ഇവർ ചെയ്തു കൊടുക്കും. Mobile, A C, T V, laptop എന്നിവയുടെ എല്ലാ സർവീസും ഇവിടെ അവൈലബിൾ ആണ്.
നമുക്ക് ഫോൺസിന് ഇപ്പോൾ ആക്ച്വലി വരുമ്പോൾ സാംസങ്ങിൻ്റെ ഫോൺസ് ആകുമ്പോൾ നമുക്ക് S twenty four ultra, S twenty five ultra ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ മോഡലല്ല. ഈ മോഡലിനെല്ലാം നമുക്ക് ക്യാഷ് ബാക്ക് ഓഫേഴ്സും അപ്ഗ്രേഡ് ഓഫേഴ്സും ഈവൻ ഒരു പതിനയ്യായിരം രൂപ വരെയുള്ള ഓഫേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. നോർമൽ ഫോൺസിന് നമുക്കൊരു ത്രീ തൗസൻഡ് റുപ്പീസും ഫോർ തൗസൻഡ് റുപ്പീസും എല്ലാം cash back, card cash back അങ്ങനെയുള്ള എല്ലാ ഓഫേഴ്സും നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് എല്ലാ ഫോണും ഇവിടെ സർവീസ് ചെയ്യാൻ പറ്റും. ഏത് ബ്രാൻഡ് വന്നാലും നമുക്കിവിടെ സർവീസ് ചെയ്യാനുള്ള ടെക്നിക്കൽ ടീമുണ്ട്. ഓൾ ഒരു ടെൻ ഇയേഴ്സ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഫീൽഡിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് നമ്മുടെ സർവീസ് എല്ലാം ചെയ്യുന്നത്. വെളിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നാലോ, ദുബായിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നാൽ, അമേരിക്കയിൽ നിന്ന് വാങ്ങിച്ചോ, ഇപ്പോൾ ലോക്കോ കൺട്രി ലോക്കോ അങ്ങനെയുള്ള ഇഷ്യൂസ് എല്ലാം വരുന്നുണ്ട്.
അതെല്ലാം നമുക്കിവിടെ സോർട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ഇതൊന്നും കൂടാതെ വീടോ റെസ്റ്റോറൻറ്റോ ഓഡിറ്റോറിയോ എന്തെങ്കിലും വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഇവർ ബിൽഡിംഗ് വന്ന് വിസിറ്റ് ചെയ്തിട്ട് ഫ്രീ ആയിട്ട് എ സി ഫിറ്റിങ്ങിനുള്ള അഡ്വൈസ് തരും. അവരുടെ സർവീസിൽ സാറ്റിസ്ഫൈഡ് ആയെങ്കിൽ മാത്രം നിങ്ങൾ അവിടുന്ന് പർച്ചേസ് ചെയ്താൽ മതിയാവും. എ സിക്ക് മാത്രമല്ല കേട്ടോ, മൊബൈൽ ഫോൺസിനും അടിപൊളി ഓഫേഴ്സ് വിൻസ്കാർട്ടിലുണ്ട്. J B L, Zebronics, boat പോലെയുള്ള ബ്രാൻഡ്സിന്റെ സൗണ്ട് സിസ്റ്റംസും ഇവിടെ അവൈലബിൾ ആണ്. മൊബൈൽ, ലാപ്ടോപ്പ് തുടങ്ങിയവയുടെ എല്ലാ ആക്സസറീസും ഇവിടെ അവൈലബിൾ ആണ്. അതുകൂടാതെ പൊട്ടി തകർന്നു പോയ ഫോണിന്റെ വരെ സർവീസ് ചെയ്യാൻ പറ്റിയ എഫിഷ്യന്റ് ആയിട്ടുള്ള സ്റ്റാഫ്സും ഇവരുടെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. കൂടാതെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സ്പീക്കർ, മൈക്ക്, പ്രൊജക്ടർ റെന്റിങ്ങും ഇവിടെ അവൈലബിൾ ആണ്. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ഡേയ്സും ഈ ഓഫേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ഇരുമ്പ് പാലം എച്ച് ഡി എഫ് സി ബാങ്കിന്റെ അടുത്തായിട്ടാണ്. To visit.